മോനെ ആമിറേ, ആമിറേ, ഇവിടെ വന്നാ.
എന്തേ? എന്താ വാപ്പ?
ഇവിടെ വാ, അവിടെ ഇരിക്കേ.
എന്താ വാപ്പ പതിവില്ലാതെ ഒരു ഇരുന്നുള്ള വർത്താനമൊക്കെ?
ഇരുന്ന് സംസാരിക്കേണ്ട കാര്യം ഇരുന്ന് തന്നെ സംസാരിക്കണം.
വാപ്പ കാര്യം പറയൂ വാപ്പ.
വാപ്പയ്ക്ക് എന്നും നീ കുട്ടിയാ. അൻ്റെ പഠിപ്പിൻ്റെ കാര്യവും ബാക്കി തീരുമാനവും ഞാൻ തന്നെ എടുത്തത്. എന്നാലും ചില നിർണായക കാര്യങ്ങൾ നിന്നോട് ചോദിക്കണ്ടേ? നാളെ ബാപ്പാൻ്റെ ഇഷ്ടത്തിന് ചെയ്തു എന്ന് ഈ പറയാൻ പാടില്ല.
വാപ്പ വളച്ചുകെട്ടില്ലാണ്ട് കാര്യം പറഞ്ഞോളി.
മുസ്തഫാൻ്റെ കാര്യം ഈ അറിഞ്ഞല്ലോ. ഓൻ വളരെ വിഷമത്തിലാ. പിന്നെ അൻ്റെയും സുബീൻ്റെയും കല്യാണക്കാര്യം ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്താ നിന്റെ അഭിപ്രായം?
അതിനെന്താ വാപ്പ, സുബി നല്ല കുട്ടിയാണല്ലോ, എനിക്കിഷ്ടക്കെടൊന്നുമില്ല. ബാക്കിയൊക്കെ ബാപ്പാൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളി.
അൽഹംദുലില്ലാ.
അറിയാതെ ഞാൻ സ്നേഹിച്ചു പോയി, ആരാണു നീ സുന്ദരി? അറിയാതെ ഞാൻ സ്നേഹിച്ചു പോയി, ആരാണു നീ സുന്ദരി? കനവിൻ്റെ വാതിൽ തുറന്നു, കണ്ണുകൾ കാത്തു കാത്തിരുന്നു. വരികില്ലേ അരികിൽ നീ പിന്നെയും, വരികില്ലേ അരികിൽ നീ പിന്നെയും. അറിയാതെ ഞാൻ സ്നേഹിച്ചു പോയി, ആരാണു നീ സുന്ദരി? ഒരു വട്ടം കണ്ടപ്പോൾ മാനസം പൂത്തുപോയി, ഒരു ജന്മം പിരിയാൻ വയ്യാതെയായി. ഒരു വട്ടം കണ്ടപ്പോൾ മാനസം പൂത്തുപോയി, ഒരു ജന്മം പിരിയാൻ വയ്യാതെയായി. മദനശരം മനസ്സിലെയാൻ പോരു നീ, മനം നിറയെ കുളിരുമായി വരില്ല നീ. അഭിലാഷം വീണ്ടും വിളിച്ചു, ആലിംഗനത്തിനു കൈതരിച്ചു, ആലിംഗനത്തിനു കൈതരിച്ചു. അറിയാതെ ഞാൻ
എന്താ സുബി നീ കരയണത്? ഈ ചെറിയ വീട്ടിലേക്ക് വന്നോണ്ടാണോ? നിന്റെ വീട്ടിലെ സൗകര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല.
അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് വലിയ വലിയ മോഹങ്ങളൊന്നുമില്ല. ഞാൻ എൻ്റെ ഉപ്പാന്റെ കാര്യം ആലോചിച്ചതാ.
എല്ലാം ശരിയാവും. നമ്മൾ വിചാരിക്കുന്ന പോലൊന്നല്ല കാര്യങ്ങൾ നടക്കുന്നത്. നീ എൻ്റെ ജീവിതത്തിലേക്ക് വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. ഈ കല്യാണക്കാരെ ഉപ്പ പറഞ്ഞപ്പോൾ പോലും എനിക്ക് വിശ്വാസമായിരുന്നില്ല. ഇപ്പോൾ പോലും നീ എൻ്റെ മുമ്പിലിരിക്കുന്നത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
എനിക്ക് ഇങ്ങളെ കിട്ടിയത് എന്റെ ഭാഗ്യമായിട്ട് ഞാൻ കരുതിയിട്ടുള്ളൂ.
നമ്മളിപ്പോൾ അടുത്ത വിമാനത്തിലൊക്കെ ഒന്ന് കയറി ദുബായിലേക്കൊക്കെ ഒന്ന് പോവും. എന്താ ഫാരിസേ, വീട്ടിലൊരു കല്യാണം ഉണ്ടായിട്ട് ഞങ്ങളൊന്നും വിളിച്ചില്ലല്ലോ.
ഏതായാലും എന്റെ പെങ്ങക്കാ മോയത്തിനായത് കിട്ടിയത്.
എനിക്കും ഉമ്മാക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ ഉപ്പാൻ്റെ ഇഷ്ടത്തിലാണ് ഈ കല്യാണം നടന്നത്. അതുകൊണ്ടാണ് കല്യാണം ചെറുതായത്.
അവനുമായി എങ്ങനെയിടോ നിന്റെ പെങ്ങളെ ഒത്തുപോകുക? ആ, എന്തായാലും പാർട്ടി വേണം, വാ.
പഴയമാതിരി പാർട്ടി നടത്താനൊന്നും കാശില്ല. ഇപ്പം നാട്ടിലാണ്. പെട്ടെന്ന് കുറ്റം പറിച്ച് നാട്ടിൽ നിന്നുകൊണ്ട് എല്ലാ സ്വാതന്ത്ര്യം ഇല്ലാതായി.
നിങ്ങൾ പോയിക്കോളി, ഞാനും ഫാരിസും വന്നോളാം. ഫാരിസ് കേറ്, പൈസ ഉണ്ടാക്കാനുള്ള വഴി എൻ്റെ അടുത്തുണ്ട്.
എവിടേക്കാണ്?
വാ കേറ് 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 കേറ്. എന്നാ ശരി, ഓക്കെ.
ശരി ശരി ശരി.
മുസ്തഫാക്ക, നിങ്ങളെ മോനെ പോലീസ് പിടിച്ചോണു, വേം വരി.
എന്ത് പോലീസ് പിടിച്ചൊക്കെ?
സാറ് പോയ നേരത്തെ ഇവനെ ഇറക്കാൻ പെരിയവർ വിളിച്ചിരുന്നു.
പെരിയവരല്ല, ആഭ്യന്തരം വിളിച്ചാലും ഇവനെ ഞാൻ വിടില്ല. അതിന്റെ പേരിൽ എന്ത് നടപടിയെടുത്താലും ഈ സുബ്രന് പുല്ലാടാ. ഹലോ, അതെ, ആഹാ, ഞാൻ ഉടനെ എത്തും, ഉടനെ എത്തും. ഓക്കെ ഓക്കെ ഓക്കെ, ശരി. യെസ്. ആരിത് മാഷോ? എന്താ മാഷ കാര്യം? ഇറുകി.
ഇയാൾ ഈ സ്റ്റേഷനിലല്ലേ?
അതേ മാഷേ, 6 മാസമായി ഞാനിവിടെയാ.
ഇന്ന് രാവിലെ നിങ്ങളിങ്ങോട്ട് പിടിച്ചുകൊണ്ടുവന്നൊരു കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കാനാണ് വന്നത്. എന്താ ആ കുട്ടി ചെയ്ത തെറ്റ്?
മാഷുടെ ആരാവൻ?
എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്താ ഇയാൾ. ഇയാളുടെ മകനാ ആ കുട്ടി.
ഇയാളുടെ മകനും മറ്റൊരുത്തനും കൂടി റോട്ടിലൂടെ പോകുന്ന ഒരു സ്ത്രീയുടെ മാല പൊട്ടിച്ചു. നാട്ടുകാർ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചു. എന്താ നിങ്ങൾക്ക് ജോലി?
ഗൾഫിലാണ്.
കേട്ടോ മാഷേ, ഇപ്പോഴത്തെ യുവാക്കള് പെട്ടെന്ന് കാശുണ്ടാക്കാൻ വേണ്ടി ഇതുപോലത്തെ മാർഗങ്ങൾ സ്വീകരിക്കുന്നു. ചില സമയങ്ങളിൽ വീട്ടിൽ നിന്നും കാശ് കിട്ടാതെ വരുമ്പോൾ ഇതുപോലുള്ള വേണ്ടാത്തരങ്ങൾ ചെയ്യുന്നു. ഗൾഫിൽ പോയി കുറെ സമ്പാദിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. മക്കളെ നല്ല രീതിയിൽ വളർത്താൻ.
അവനൊരു തെറ്റ് പറ്റി. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഭാഗ്യത്തിന് ആ സ്ത്രീ പരാതിയൊന്നും തന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു.
How.
Constable, അവനെ വിളിക്കണോ?
ശരി സാർ.
മാഷേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിപ്പിക്കും.
ഓ
മേലാൽ ഇതുപോലുള്ള കേസുകളിൽപ്പെട്ടാൽ പുറം ലോകം ഞാൻ കാണിക്കില്ല.
വളരെ ഉപകാരം.
മാഷേ, ഇതുപോലുള്ളവരോട് ഇങ്ങനെയൊക്കെ തന്നെ പെരുമാറാൻ കഴിയുള്ളൂ. മാഷൊന്നും കരുതരുത്.
ഓ.
ശരി. എന്തോ?
അല്ല, നമ്മളെ പെങ്ങളെ ചെക്കനാണുള്ളത്. ഒന്ന് നിർത്തിക്ക നിർത്തി നിർത്തിക്ക നിർത്തി നിർത്തി നിർത്തി. ആ ഫാരിസേ, ഓ ഇത് അല്ല, എനിക്ക് പോലീസ് സ്റ്റേഷനിലൊക്കെ നല്ല പിടിപാടാന്നറിഞ്ഞു.
അത് കാക്ക, പിന്നെ അത്
അല്ല, നമ്മളെ കുട്ടിക്കൃഷ്ണൻ തന്നെയല്ലേ ഇപ്പൊ SI?
കാക്ക
ഞാൻ ബന്ധപ്പെട്ടിട്ട് കുറേ നാളായി. എൻ്റെ പെങ്ങളെ ചെക്കനാ.
അദ്രഹ്മനെ ഇജ്ജ് എന്തിനാ ചെറുക്കനെ വെറുതെ വിഷമിപ്പിക്കണേ?
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അല്ല, അത് പോട്ടെ, എന്തൊക്കെയുണ്ട് വീട്ടിലെ വിശേഷം? എൻ്റെ അപ്പ പണ്ടെന്നെ തോണ്ടിപ്പോതാ എന്ന് കരുതിയിട്ട് എനിക്കിങ്ങോട് വിരോധമൊന്നുമില്ല.
പുരയിലെ കാര്യമൊന്നും പറയണ്ട, ചെലവിന് വരെ പൈസ ഇല്ലാത്ത അവസ്ഥയാണ്. കാക്കാനടുത്ത് വല്ല പണിയുണ്ടോ?
പണി ആ പണിയല്ലുള്ളൂ. ഇതാരാ അറിയാം എനിക്ക്? ഇതാണ് വടക്കേ പറമ്പ സുബൈർ. ഗൾഫിലും നാട്ടിലും കണ്ടമാനം ബിസിനസ്സാ. സുബൈറെ ഇങ്ങോട്ട് വന്നാ, ഇവന് വെറുതെ നിൽക്കുക.
ആ
ഇവന് പറ്റിയ വല്ല പരിപാടി ഉണ്ട് നമ്മളെ അടുത്ത്?
അതിപ്പോ ഒരു കാര്യം ചെയ്തോട്ടെ, നമ്മളെ ബിസിനസ്സൊക്കെ വന്നോട്ടെ, 5 ലക്ഷം തന്ന് പാർട്ണർഷിപ്പ് കൂട്ടിക്കോട്ടെ, ലാഭമായിട്ട് 25,000 റുപ്യ മാസം കൊടുക്കും.
ആ, അപ്പൊ ഇവനും പാർട്ണറാവും, നിങ്ങളെപ്പോലെ മുതലാളിയാവും, കാറും ബംഗ്ലാവും ഒക്കെ അനക്കാവും.
ആ
മാസം മാസം 25,000 റുപ്യയും കിട്ടും. മുതലിനൊരു കേടും പറ്റൂല. മാസാമാസം 25,000 റുപ്യ പോരടാ പാരീസേ.
സംഗതിയൊക്കെ ശരി തന്നെയാണ്, പക്ഷെ ഇത്രയും കൂടുതൽ പൈസ എവിടുന്നുണ്ടാക്കാനാ?
ഇതെത്താ പൻ്റെ കഥ. പൈസക്കപ്പ പണി, വട്ടിക്കാരിഷ്ടം പോലെ പൈസ തരില്ലേ? ഈ ചിമ്മാൻ്റെ അടുത്ത് പോയിട്ട് പേരൻ്റെ ആധാരം വാങ്ങിക്കൊണ്ടുവരാൻ 5 ലക്ഷം ഞാൻ ഉണ്ടാക്കി തരാം അല്ലേ?
ആ
ആ അതാ.
എന്നാ ശരി, ഓക്കെ. അപ്പൊ പറഞ്ഞ പോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത്രമാരെ ചോദിച്ചാൽ മതി.
ആ അതെ.
എന്നാ ഞങ്ങൾ പോട്ടെ, അത്രമാരെ കയറി പോകാം.
ആ ആയിക്കോട്ടെ.
എന്നാ പിന്നെ പറഞ്ഞ മാതിരി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നീക്കിക്കോ. എന്നാ ഞങ്ങൾ പോവാ.
ഫാരിസേ, അന്റെ ഉപ്പ അറിയാതെ ഞാനിത് നിനക്ക് തരണത്, അത് നിനക്ക് ഓർമ്മ വേണം.
അതിനെന്തമ്മ, എപ്പം വേണേലും തിരിച്ചെടുക്കാലോ നമുക്ക്.
എന്തൊരു ആധാരത്തിന്റെ വർത്താനം കേട്ടത്? എന്താ ഖൈറു?
ഞാൻ പറയാൻ കാര്യം, ഓനൊരു ബിസിനസ് തുടങ്ങണം, അതിന് കുറെ പണം വേണം. അങ്ങോട്ട്.
അതുകൊണ്ട്
അതുകൊണ്ട് കുന്തം ഒന്നുമില്ല. എന്നാ ഫാരിസേ, ഇത് കൊണ്ടുപോയി അനക്ക് വേണ്ടി എത്ര പണം എടുത്തോ.
ആധാരം പണം വെക്ക് എന്തിന്? എന്താണ് ഫാരിസത്?
എനിക്ക് 5 ലക്ഷം ഉറുപ്പ്യാണ്. 5 ലക്ഷം ഉണ്ടെന്നുണ്ടെങ്കിൽ മാസം 25,000 ഉറുപ്പ്യ കിട്ടും. കാക്കാന്റെ കെയർ ഓഫിലാ.
ആരെ? അദ്രഹിമാന്റെ? പിന്നെ വേറെ ആരാണ്?
സുബൈർ.
സുബൈറിനെ എനിക്കറിയാം. അവൻ എങ്ങനെയൊക്കെയാണ് പൈസ ഉണ്ടാക്കിയതെന്നും അറിയാം.
നിങ്ങളോ പുടുത്തം വിട്ട് പൊരയിൽ വന്ന് നിൽക്കുക, ഒരു പണിയും തൊരയില്ലാതെ. എന്നാ ചെറുക്കനെ കൊണ്ടെങ്കിലും 10 പൈസ പൊരയിലേക്ക് ഉണ്ടാക്കാന്ന് വെച്ചാ നിങ്ങൾ അതിന് സമ്മതിക്കൂല.
നീ എങ്ങനെ ന്യായീകരിച്ചാലും ഞാനത് സമ്മതിക്കൂല.
നിങ്ങൾ ഇത്രയും കാലം ഗൾഫിൽ കിടന്നിട്ടേ എന്ത് ഉന്താ ഉണ്ടാക്കിയേ? ഈ വീട് സ്ഥലമേ എന്റെ അദ്രമാന്റെ മിടുക്കുകൊണ്ടാ. ഒരു മോളെ കെട്ടിച്ചതോ? ഇതൊന്നും എന്നെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കണ്ട.
അദ്രഹ്മാന്റെ മുടുക്ക്, അതിന്റെ കണക്കും കച്ചൊന്നും എന്നെ കൊണ്ട് ഇപ്പൊ പറയിക്കണ്ട. ഞാൻ പറഞ്ഞത് കേൾക്കാൻ പറ്റൂലെങ്കിൽ ഇപ്പൊ തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോ.
ഇറങ്ങിയേ എവിടുന്ന്? അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാ പോരല്ല.
പിന്നെ ആരാണ് തീരുമാനിക്കേണ്ടത്? നീയോ?
ആ, ഞാൻ തന്നെ, പിന്നല്ലാണ്ട് ആരാ? ഈ വീട് സ്ഥലേ എന്റെ പേരില. അപ്പൊ ആരാ ഇവിടുന്ന് ഇറങ്ങേണ്ടത്?
അതേടി, എനിക്കറിയാം നിന്റെ പേരിലാണെന്ന്. എല്ലാം എന്റെ തെറ്റാണ്. അന്ന് ഞാൻ വിശ്വസിച്ചു എന്റെ എല്ലാമെന്ന്. പക്ഷെ ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി. NRI account എടുത്തിട്ട് ഒറ്റ ഉറുപ്പ്യ പോലും ഞാൻ ഇതുവരെ അതിലിട്ടിട്ടില്ല. എന്റെ കുടുംബമാണ് ഏറ്റവും വലിയ NRI എന്ന് ഞാൻ വിശ്വസിച്ചു. എല്ലാം എന്റെ തെറ്റായിരുന്നു. എന്റെ ജീവിതത്തിലെ നല്ല ഭാഗം ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചു. ഇപ്പൊ ഞാനിവിടെ ഇറങ്ങണം കരിവേപ്പിന്റെ ഇല പോലെ.